കഴിഞ്ഞ ആഴ്ച വിപണിയിലെത്തിയ NCERT പാഠപുസ്തകത്തിൽ നിന്നും ബാബരി മസ്ജിദിൻ്റെ പേര് ഒഴിവാക്കി. പകരം 3 താഴികക്കുടങ്ങളുള്ള കെട്ടിടം എന്നാണ് തകർത്ത മസ്ജിദിനെ അതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. 12ാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസ് പാഠപുസ്തകത്തിലാണ് ഈ വെട്ടിത്തിരുത്തലുകൾ നടത്തിയിട്ടുള്ളത്. ബാബറിയെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ വെട്ടിച്ചുരുക്കി 4 പേജിൽ നിന്ന് 2 പേജാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ബാബരി മസ്ജിദ് തകർത്തതും രാമജന്മഭൂമി ആവശ്യവും അടങ്ങിയ പാഠഭാഗങ്ങളിൽ മാറ്റമുണ്ടാകുമെന്ന് നേരത്തെ NCERT വ്യക്തമാക്കിയിരുന്നെങ്കിലും എത്രത്തോളം വെട്ടിമാറ്റിയെന്ന് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഗുജറാത്തിലെ സോമനാഥിൽ നിന്ന് അയോധ്യയിലേക്കുള്ള BJPയുടെ രഥയാത്രയും ആ മുന്നേറ്റത്തിലെ കർസേവകരുടെ പങ്കും പുതിയ പാഠപുസ്തകത്തിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടു. 1992 ഡിസംബർ 6-ന് ബാബരി മസ്ജിദ് തകർത്തതിൻ്റെ പശ്ചാത്തലത്തിൽ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടതും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏർപ്പെടുത്തിയ രാഷ്ട്രപതി ഭരണവും അയോധ്യയിൽ നടന്ന സംഭവങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന BJPയുടെ നിലപാടും ഈ പുസ്തകത്തിൽ ഇപ്പോൾ കാണാൻ സാധിക്കില്ല. അതും വെട്ടിമാറ്റിയിരിക്കുകയാണ്. 16-ാം നൂറ്റാണ്ടിൽ മുഗൾ ചക്രവർത്തിയായ ബാബറിൻ്റെ ജനറൽ മിർ ബാഖി പണി കഴിപ്പിച്ച മസ്ജിദ് എന്നാണ് പഴയ പാഠപുസ്തകത്തിൽ ബാബറി മസ്ജിദിനെ പരിചയപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ പറയുന്നത് ശ്രീരാമൻ്റെ ജന്മസ്ഥലത്ത് 1528 നിർമ്മിച്ച 3 താഴികക്കുട നിർമ്മിതി എന്നാണ്. എന്നാൽ ഘടനയിൽ ഹിന്ദു ചിഹ്നങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും ദൃശ്യമായ പ്രദർശനങ്ങൾ അതിൻ്റെ അകത്തളത്തിലും ബാഹ്യ ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു എന്ന തിരുത്തലും പുതിയ പാഠഭാഗത്തിലുണ്ട്. പഴയ പാഠപുസ്തകത്തിൽ ബാബറി മസ്ജിദ് തകർത്തു, കല്യാൺ സർക്കാരിനെ കേന്ദ്രം ചാക്കിലാക്കി എന്ന തലക്കെട്ടുള്ള 1992 ഡിസംബർ 7 മുതലുള്ള പത്രലേഖനങ്ങളുടെ ചിത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ പുതിയ പതിപ്പിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. NCERT പാഠപുസ്തകങ്ങളുടെ പരിഷ്കരണം എന്ന പേരിൽ പലതും വെട്ടിമാറ്റുന്നുണ്ട്. ഇതുവരെ ഇല്ലാതിരുന്ന പലതും കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. ഭരണകൂടത്തിൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെയാണ് ഈ മാറ്റങ്ങൾ എല്ലാം വരുത്തുന്നത്. എന്തായാലും അടുത്ത തലമുറ പഠിക്കാൻ പോകുന്നത് ചരിത്ര സത്യങ്ങളായിരിക്കില്ല, പകരം കെട്ടിച്ചമച്ച ചരിത്രങ്ങളായിരിക്കും. എന്നാൽ എത്ര കണ്ട് വെട്ടിമാറ്റിയാലും ചരിത്രം തിരസ്കരിക്കാനാവില്ല. സംഘപരിവാറിൻ്റെ പിൻബലത്തിൽ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന ഇന്ത്യയിൽ മാത്രമല്ല ഈ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ പാഠപുസ്തകങ്ങളിൽ നിന്നും വെട്ടിമാറ്റുന്ന സത്യങ്ങൾ ലോക ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്നും എടുത്തു മാറ്റാനാകില്ല. പൊള്ളിക്കുന്ന സത്യങ്ങളായി അതെല്ലാം അവിടെ തന്നെ ഉണ്ടാകും.